നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ലോകാവസാനത്തിന്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ദജ്ജാലിന്റെ പുറപ്പെടൽ, യഅജൂജ് മഅജൂജ്, കൊലപാതകങ്ങൾ വർദ്ധിക്കൽ, തെറ്റുകൾ അധികരിക്കൽ. എന്നാൽ ഇതിൽ ഏറ്റവും അവസാനത്തെ അടയാളം ഒരു തീ പ്രത്യക്ഷപ്പെടലാണ്. ആ തീ ശിക്ഷയുടെ രൂപത്തിലല്ല, മറിച്ച് ജനങ്ങളെ മുഴുവനും മഹ്ശറയിലേക്ക് തളിച്ചു കൊണ്ടുപോകാനാണ് ആ തീ കടന്നു വരുന്നത്. മഹാനായ ഹുദൈഫത്ത് ഇബ്നു അസീദ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്, ഇത്തലഅ അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈനാ വനഹ്നു നതദാക്കർ. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കവേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് കടന്നു വന്നു. നബി തിരുമേനി ചോദിച്ചു, മാ തദാക്കറൂൻ, നിങ്ങൾ എന്താണ് മുദാക്കറ ചെയ്യുന്നത്, എന്താണ് ചർച്ച ചെയ്യുന്നത്? അപ്പോൾ സഹാബത്ത് പറഞ്ഞു, നദ്കുറു സാ, അന്ത്യനാളിനെ പറ്റിയാണ് ഞങ്ങളുടെ ചർച്ച, ലോകാവസാനത്തെ പറ്റിയാണ് ഞങ്ങളുടെ സംസാരം. അപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹാ ലൻ തഖൂം, അന്ത്യനാൾ സംഭവിക്കുകയില്ല, അതിനു മുമ്പ് 10 ദൃഷ്ടാന്തങ്ങൾ, 10 അടയാളങ്ങൾ സംഭവിച്ചിട്ടല്ലാതെ. ആ 10 അടയാളങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്നു. അതിന്റെ അവസാനമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വആഖിറു ദാലിക, ആ അടയാളങ്ങളിൽ ഏറ്റവും അവസാനത്തെ അടയാളം നാറുൻ തഖ്റുജു മിനൽ യമൻ, യമൻ എന്ന രാജ്യത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീയാണ്. ആ തീ പുറപ്പെടുന്നത് തത്റുദുന്നാസ ഇലാ മഹ്ശരിഹിം, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ്, മഹ്ശറയിലേക്ക് സമ്മേളിപ്പിക്കാൻ വേണ്ടിയാണ്. എവിടെ നിന്നാണ് ആ തീ പുറപ്പെടുക? പല ഹദീസുകളിലും വ്യത്യസ്തമായ റിവായത്തുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹളർ മൗത്തിൽ നിന്ന് പുറപ്പെടുമെന്നുമുണ്ട്, അദൻ എന്ന പ്രദേശത്ത് നിന്ന് പുറപ്പെടുമെന്നുണ്ട്. അങ്ങനെ പല റിവായത്തുകളുണ്ട്. ഉലമാക്കൾ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്: ആദ്യം പുറപ്പെടുന്നത് യമനിന്റെ ഭാഗത്തു നിന്നാണ്, പിന്നെ ഭൂമിയിൽ മുഴുവനും ഇൻതശറത് ഫിൽ അർദി കുല്ലിഹ, വ്യാപിക്കുന്നതാണ്. എന്തായാലും അന്ത്യദിനത്തിൽ മനുഷ്യരെ ഒരുമിച്ച് കൂട്ടപ്പെടും. മഹ്ശറ എന്നാൽ നാം വസിക്കുന്ന ഈ ഭൂമി തന്നെയാണ്. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്, ഈ ഭൂമിയെ മറ്റൊരു കോലത്തിൽ അല്ലാഹു തആല മാറ്റിമറിക്കുകയാണ്. ഈ ഭൂമി തന്നെ മഹ്ശറയായാൽ മനുഷ്യനെ ഹിസാബ് നടത്തുക എന്നുള്ളത് എളുപ്പമായി തീരും. ഈ ഭൂമി തന്നെ മനുഷ്യരുടെ ചെയ്തികൾ വിളിച്ചു പറയും, സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടാകും. ജനങ്ങളെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുന്ന ആ രംഗം വളരെ ഭയാനകരമായ അവസ്ഥയിലാണ്. ഇന്നക്കും മഹ്ശൂറൂൻ ഹുഫാതൻ ഔറാത്തൻ ഗുർലൻ, നഗ്നപാതരായി വിവസ്ത്രരായി ചേലാകർമ്മം ചെയ്യാത്ത അവസ്ഥയിൽ എങ്ങനെയാണോ ആദ്യഘട്ടത്തിൽ മനുഷ്യനെ ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചത്, അതേ അവസ്ഥയിലാണ് അല്ലാഹു തആല ഹാജരാക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വഅവ്വലു മൻ യൗമൽ ഖിയാമത്തി ഇബ്രാഹിം. ആദ്യമായി അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ വസ്ത്രം ധരിപ്പിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി, ആ മഹ്ശറയിലേക്ക് സമ്മേളിപ്പിക്കാൻ വേണ്ടി അന്ത്യദിനത്തിൽ അവസാനമായി അള്ളാഹു അയക്കുന്നത് നാറുൻ, ഒരു തീയാണ്. അത് യമൻ എന്ന രാജ്യത്ത് നിന്നാണ് പുറപ്പെടുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മഹ്ശറയിൽ രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.